ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഇവിടുത്തെ വ്യാപാരികൾ, കച്ചവടക്കാർ, ഉദ്യോഗസ്ഥർ, ഡ്രൈവർമാർ, ഓപ്പറേറ്റേഴ്സ്, ഓണേഴ്സ് തുടങ്ങി ആരും മുന്നോട്ട് വെക്കുന്ന ഏത് നിർദ്ദേശങ്ങളുടെയും ശബ്ദമായി പാർലമെന്റിനകത്തും പുറത്തും പ്രവർത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തം വീഴ്ച കൂടാതെ നിറവേറ്റുമെന്ന് ഒരിക്കൽ കൂടി ഈ സമരത്തിന്റെ മുമ്പിലും പറയാൻ ആഗ്രഹിക്കുന്നു. ഈ സമരത്തെ അന്യായമെന്നോ അനാവശ്യമെന്നോ ഒരാൾക്കും വിളിക്കാൻ കഴിയില്ല. നൂറ് ശതമാനം ന്യായമായ ഈ സമരാവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ അതീവ ജാഗ്രതയോടെ ഇടപെടുമെന്നുള്ളതും ഇതുവരെ ഇടപെടാത്തതിന്റെ പേരിലല്ല എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു. ഒരു തരത്തിലുള്ള വീഴ്ചയും വരുത്തിയിട്ടില്ല, ഒരിക്കൽ പോലും പറയാതിരുന്നിട്ടില്ല. പാർലമെന്റിനകത്ത് പറഞ്ഞതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പുറത്ത് കണ്ടിട്ട് പറഞ്ഞതിന്റെ ഉറപ്പുകൾ, അതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് പറയുന്നു. പറയാൻ കഴിയാവുന്നതിന്റെ പരമാവധി തവണ കാണുകയും പറയുകയും കത്തുകൊടുക്കുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും നടക്കുന്നുണ്ട്. ഇപ്പൊ തന്നിരിക്കുന്ന ഉറപ്പ് ഓണവുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡുകൾ ഇപ്പൊ മഴയ്ക്ക് ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. എത്ര ദിവസം നിൽക്കുന്ന അറിഞ്ഞൂടാ. സർവീസ് റോഡുകളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ, കുഴിയെങ്കിലും ഒന്നടക്കാൻ, പിന്നെ മാത്രമല്ല കൊയിലാണ്ടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ അപ്പുറത്ത് ബൈപ്പാസിന്റെ ഇത് വരുന്നു. ഇപ്പോഴും പി ഡബ്ല്യു ഡിയുടെ കയ്യിലുള്ള സ്ട്രെച്ചും എൻ എച്ചിന്റെ കയ്യിലുള്ള സ്ട്രെച്ചും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ പല മേഖലകളിലും റോഡുകളുടെ കാര്യത്തിലുണ്ട്. അവിടെയൊക്കെ അടിയന്തരമായി കുഴിയൊന്ന് അടച്ചിട്ട് ഈ സീസൺ വരുന്ന സമയത്തെങ്കിലും ജനങ്ങൾ ദുരിതത്തിലായി പോവാതിരിക്കാനുള്ള നടപടികളാണ് ആവശ്യപ്പെട്ടുള്ളത്. അതിന്റെ ഫോളോ അപ്പിന് വേണ്ടി തിങ്കളാഴ്ച എൻ എച്ച് ഐ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അതിന്റെ തുടർ നടപടികളും നിങ്ങളെ അറിയിക്കാം. ഈ ധർമ്മ സമരവുമായി മുന്നോട്ട് വന്ന മുഴുവൻ സഹപ്രവർത്തകർ, ഇന്നിവിടെ ഉപവാസം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ടവരെ, അധ്യക്ഷൻ ഉൾപ്പെടെ ഇന്നിവിടെ ഉപവാസ സമരം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ടവർ വീട്ടിലെ കാര്യത്തിന് വേണ്ടിയല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയല്ല, വടകരയിലെ ജനങ്ങൾക്കുള്ള ദുരിതത്തിൽ നിന്നുള്ള മോചത്തിന് മോചനത്തിന് വേണ്ടിയാണ് നിങ്ങളെല്ലാവരും കൂടെ വന്നു ചേർന്നിട്ടുള്ള ആ സമരങ്ങൾക്ക് സമരാഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ സംഗമം, സമരസംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.